വയനാട്ടിൽ ഒരുപാട് അടിപൊളി റിസോർട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇടുക്കിയിൽ ഗ്ലാസ് ബ്രിഡ്ജോട് കൂടിയ ഒരു റിസോർട്ട് പരിചയപ്പെടുത്തട്ടെ. അതെ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് വാളറ വാട്ടർഫോൾസിന്റെ അടുത്തുള്ള പറുദീസ റിസോർട്ടിലാണ്. ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മേലെ നിന്നുള്ള വ്യൂ എന്റെ ദൈവമേ, എന്ത് അടിപൊളിയാണ്. ഇവിടുന്നുള്ള വ്യൂ മാത്രമല്ല, റൂംസും അടിപൊളി റൂമുകളാണ്. ഇനി നിങ്ങൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ കസിൻസ് ആയിട്ടോ വന്നാൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി റൂംസുകളുണ്ട് വിത്ത് ടു അറ്റാച്ച്ഡ് ബാത്റൂംസ്. കൂടാതെ കാഴ്ചകളൊക്കെ കണ്ട് വൈബ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ബാൽക്കണിയുണ്ട്. നോർമൽ റൂംസ് മാത്രമല്ല, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് റേഞ്ചിൽ നമുക്കിവിടെ പ്രീമിയം റൂംസും അവൈലബിൾ ആണ്. ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാം. ഇനി നിങ്ങൾ കുട്ടികളായിട്ടാ വരുന്നെങ്കിൽ അവർക്ക് എൻജോയ് ചെയ്യാൻ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന വിശാലമായ ഒരു പൂളും ഇവിടെയുണ്ട്. ഇവിടുത്തെ ഫുഡാണെങ്കിലോ അടിപൊളിയാണ്. ഒരുപാട് പേർക്ക് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ വിശാലമായ ഒരു റെസ്റ്റോറന്റ് ആണ് ഇവിടെയുള്ളത്. ഇത് മാത്രമല്ല, നൈറ്റ് ക്യാമ്പ് ഫയറും ഉണ്ട് കേട്ടോ. മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആക്കാൻ കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടൊരു പ്ലേസ് ആണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ ഇത് നിങ്ങളുടെ ബെസ്റ്റ് ചോയ്സാ.